നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ആധാർ ഇല്ലാത്ത പ്രവാസികൾക്ക് കാത്തിരിക്കുന്നത് വമ്പൻ പണി. വാർത്തയിലേക്ക്. പാൻ കാർഡുള്ള പ്രവാസികൾ അവ ആധാറുമായി ലിങ്ക് ചെയ്യാനുള്ള സമയം ഈ മാസം 31-ന് അവസാനിക്കും. കഴിഞ്ഞയാഴ്ച ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ നോട്ടീസ് പ്രവാസികളെ ഏറെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. പ്രവാസികൾക്ക് ആധാറും പാൻ കാർഡും നിർബന്ധമല്ലെന്നായിരുന്നു ഇപ്പോഴും സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ പാൻ കാർഡ് സ്വന്തമായുള്ള പ്രവാസികൾ ഈ മാസം 31-ന് മുൻപ് അവ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം പെർമനന്റ് അക്കൗണ്ട് നമ്പർ അഥവാ പാൻ പ്രവർത്തന യോഗ്യമല്ലാതാവുമെന്നാണ് നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. നാട്ടിലെ പണമിടപാടുകളെ ഇത് ബാധിച്ചേക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. എന്നാൽ പാൻ കാർഡുള്ള പല പ്രവാസികൾക്കും ആധാർ കാർഡില്ല എന്നതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. നേരത്തെ പ്രവാസികൾക്ക് ആധാർ വേണ്ട എന്നതായിരുന്നു സർക്കാരിന്റെ നയം. കഴിഞ്ഞ കേന്ദ്ര ബജറ്റിലായിരുന്നു പ്രവാസികൾക്ക് ആധാർ നൽകാമെന്ന തീരുമാനം ഉണ്ടായത്. പ്രവാസികളുടെ നാട്ടിലെ പല ധനവിനിമയത്തിനും പാൻ കാർഡ് അത്യാവശ്യമായ ഒന്നാണ്. ആധാർ സ്വന്തമായി ഇല്ലാത്തവർ ലിങ്ക് ചെയ്യാത്തതിന്റെ പേരിൽ തങ്ങളുടെ പാൻ കാർഡുകൾ പ്രവർത്തനക്ഷമമല്ലാതാകുമോ എന്നതാണ് പ്രവാസികളുടെ ഏറ്റവും വലിയ ആശങ്ക. പാൻ കാർഡിന് ഗൾഫിൽ നിന്ന് അപേക്ഷിക്കാമെങ്കിലും ആധാറിന് അപേക്ഷിക്കാൻ വിദേശത്ത് സംവിധാനവുമില്ല. ആധാർ ഇല്ലാത്ത പ്രവാസികൾക്ക് അതുകൊണ്ട് ഇങ്ങനെ പണി കിട്ടാൻ സാധ്യത കൂടുതലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.